ഹൈക്കോടതി വിധി ആശ്വാസകരമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കേസിൽ സത്യസന്ധമായ നടപടിയാണ് കോടതിയിൽ നിന്നുണ്ടായത്. ഗൂഢാലോചന നടത്തിയെന്ന സി ബി ഐ വാദം കോടതി അംഗീകരിച്ചിട്ടില്ല എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
പെരിയ കൊലക്കേസ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല. അതിൽ ശരിയല്ലാത്ത നിലപാട് സ്വീകരിച്ചവർക്കെതിരായിട്ട് പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെ രാഷ്ട്രീയ രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് യു ഡി എഫും ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ തുടർച്ചയായി സി ബി ഐയും ശ്രമിച്ചത്. അത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്, സത്യസന്ധമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കേസ് എന്ന രീതിയിൽ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയും ചെയ്യും.